അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അർജുൻ്റെയും ശ്രീതുവിൻ്റെയൊക്കെ വിശേഷങ്ങൾ അറിയാനാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇപ്പോൾ അർജുൻ ദുബായിലാണുള്ളത്. ഏഷ്യാനെറ്റിൻ്റെ ചിറ്റ്ചാറ്റിൻ്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് നമ്മുടെ അർജുൻ ദുബായിലേക്ക് പോയിരിക്കുന്നത്. അർജുനും അതോടൊപ്പം തന്നെ ജിൻഡോ ചേട്ടൻ, ജാസ്മിൻ, അഭിഷേക്, ഋഷി തുടങ്ങിയവരുണ്ട്. നമ്മുടെ സിബിൻ്റെ പാർട്ടിക്കൊക്കെ അർജുൻ പോയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരും തന്നെ അതിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു എന്ന് പറയുന്നത് ഒരു പ്രധാന കണ്ടസ്റ്റൻ്റ് തന്നെയാണ്. arjunsreethu കോംബോ വലിയ ഹിറ്റായതിൽ നമ്മുടെ ശ്രീതു ഇന്ന് തന്നെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ശ്രീതു പറഞ്ഞത്, അങ്ങ് എങ്ങനെയാണ് അർജുനുമായിട്ട് ഞാൻ ഇങ്ങനെ ഫ്രണ്ടായെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു കോംബോ ഇത്ര ഹിറ്റാവുമെന്ന്. പുറത്തിറങ്ങിയപ്പോഴാണ് എല്ലാ മക്കളും എന്നെ അത്രയധികം ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായത്. അത് വേറൊരു ലെവലിലാണത് പോയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. അർജുൻ നല്ല ഫ്രണ്ടാണെന്നും നമ്മുടെ ശ്രീതു വളരെ വ്യക്തമായി പറയുകയും ചെയ്തിട്ടുണ്ട്.